അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം കേട്ടോ. വ്ളോഗ് എന്ന് പറയുമ്പോഴത്തേക്കും ഇതൊരു ഉച്ചയൂണിൻ്റെ ആ വീഡിയോ ഞാൻ എടുക്കാമെന്ന് കരുതിയിട്ട്, കാരണം തലേ ദിവസം അപ്പം മീൻ കൊണ്ടുവന്നു ഞാൻ, അതായത് ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ തലേ ദിവസം. അപ്പം ഞാൻ കരുതി എന്നാൽ പിന്നെ ഒരു പ്ലാനിങ്ങും ഉണ്ടായിരുന്നില്ല. അപ്പം ലോങ് വീഡിയോ ഇട്ടിട്ട് കുറേ നാളായല്ലോ. അപ്പം ഞാൻ കരുതി എന്തായാലും നല്ല വിപുലമായ മീനുകളൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ കരുതി എന്നാൽ ഒരു വീഡിയോ ആക്കാമെന്ന്. അതൊക്കെയാണ് ഞാൻ ഈ ഇൻട്രൊഡക്ഷനായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര സൗണ്ട്. അപ്പം ഞാൻ പിന്നെ അതങ്ങോട്ട് കട്ട് ചെയ്ത് കേട്ടോ. അപ്പം ഞാൻ തന്നെ ഓൺ വോയിസ് കൊടുക്കാമെന്ന് കരുതി. അപ്പം നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ അപ്പനെ തലേ ദിവസം ചാള കൊണ്ടുവന്നു, ചെമ്മീൻ കൊണ്ടുവന്നു, ആവോലിയൊക്കെ തിരിഞ്ഞു കൊണ്ടുവന്നതാണ് കേട്ടോ കാരണം കണ്ടത്. ആ 2-3 എണ്ണം ഉള്ളതാണ്. അപ്പോൾ ഇത് പിള്ളേർക്ക് വറക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ മീൻ വെട്ടി തേച്ച് കഴുകണതിന് മുൻപായിട്ട് എടുത്ത വീഡിയോ ആണ് നിങ്ങൾ തുടക്കം കണ്ടത് കേട്ടോ. എന്നിട്ട് പോയി മീനെല്ലാം വെട്ടി വന്നപ്പോഴത്തേക്കും ഒരു പരിവായി. കാരണം ചെമ്മീനൊക്കെ കിള്ളി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നല്ല മണമായിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഓടിപ്പോയി ഒന്ന് മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറി വന്നിട്ടാണ് ഈ ഇപ്പം ഈ സംസാരിച്ചുകൊണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ മീനും ചെമ്മീൻ കിള്ളി വെച്ചു. പിന്നെ അതുപോലെ തന്നെ ആവോലി വെട്ടി വെച്ചിട്ടുണ്ട്. ചാളയും വെട്ടിത്തേച്ച് കഴുകി ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടാണ് ഞാൻ പോയത്. അതായത് നമ്മുടെ താഴത്ത് വെച്ചിട്ട് പോയി. പിന്നെ ദേ പൂച്ചക്കുട്ടികൾക്ക് ഒരു 2-3 എണ്ണം ദേ അവതുങ്ങൾക്കും 2-3 എണ്ണം അല്ല കേട്ടോ, മൂന്നാലഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ അത് ദേ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് നുറുക്കിയിട്ടിട്ട് അവന്മാർക്ക് കൊടുത്തിട്ടുണ്ട്. മീൻ എടുക്കുമ്പോൾ തന്നെ തുടങ്ങണ കരച്ചിൽ, മീൻ വെട്ടി തീർന്ന് ആ തലയൊക്കെ കൊടുക്കണ വരെയും കരച്ചിൽ തന്നെ ആയിരിക്കും. നമ്മൾ അതിനിടക്ക് ഞാനിങ്ങനെ മുഴുവൻ മീനൊക്കെ മുറിച്ചിട്ട് കൊടുക്കും, എന്നാലും അതുങ്ങൾ പോകൂല. പിന്നെ മീൻ വെട്ടി ആ തലയും കൂടെ കൊടുക്കണ വരെ അവിടെ ഇരുന്നോളും. അപ്പോൾ ദേ ഞാൻ പറഞ്ഞില്ലേ മീനെല്ലാം നേരത്തെ തന്നെ വെട്ടിത്തേച്ച് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് അതേ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവോലി ആദ്യം തന്നെ ഒന്ന് വരഞ്ഞ് മസാലയൊക്കെ പുരട്ടി വെക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കണ ഒരു ചോദ്യമാണ്, ചേച്ചി ഇപ്പം മീൻ കഴിക്കാവോ എന്ന്. ഞങ്ങൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ വാങ്ങിയിട്ട് ഒരു നമ്മുടെ ആ കപ്പലൊക്കെ മറിഞ്ഞില്ലേ, ആ സമയത്ത് ഞങ്ങളൊരു 10-11 ദിവസം മീൻ വാങ്ങിയിട്ടില്ല കേട്ടോ. വാങ്ങാൻ വേറെ ഒന്നുമല്ല, എനിക്ക് പാടില്ലായിരുന്നല്ലോ, കുറേ ദിവസം എനിക്ക് വയ്യാണ്ടൊക്കെ ഇരിക്കണായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെയാണ് കേട്ടോ മീൻ വാങ്ങാനത്. കാരണം ഇവിടെ മീൻ ആരും കൂട്ടണില്ല, കഴിക്കാനുള്ളതെന്നൊക്കെ കുറേ പേര് പറയുമെങ്കിലും നമ്മുടെ ഇവിടെ മീൻ കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ പേര് മീൻ വാങ്ങണമുണ്ട്. പിന്നെ എനിക്ക് ആ വയ്യാതിരുന്നത് കൊണ്ടിട്ടാണ് നമ്മൾ അത്രയും ദിവസം മീൻ വാങ്ങാനത്. പിന്നെ അപ്പന് പണിയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ പിന്നീട് അപ്പം കൊണ്ടുവന്നത് പോയിട്ട് കൊണ്ടുവന്നത് ചാളയാണ് കേട്ടോ. ഞാനത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ. പിന്നെയാണ് ചാള കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന മീനാണ് ദേ ഇപ്പം ഈ ചെമ്മീനും ആവോലിയൊക്കെ. അപ്പോൾ ഞാൻ മീൻ വരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻ കഴിക്കാവോ ഇല്ല എന്ന് കറക്റ്റായിട്ട് എനിക്കും അറിയാൻ പാടില്ല. അപ്പം കൊണ്ടുവന്നത് കൊണ്ടിട്ട് ഞങ്ങൾ കഴിക്കുന്നു. പിന്നെ നമ്മൾ ഇതിപ്പോൾ ഇങ്ങനെ നമ്മളപ്പം ഇങ്ങനെ കൊണ്ടുവന്നത് കൊണ്ടിട്ട് കാശൊന്നും കൊടുക്കാതെ കൊണ്ടുവരുന്നത് കൊണ്ടിട്ട് നമുക്കൊട്ട് കളയാനും പറ്റില്ല. കാരണം നമ്മളിത് പുറത്തുനിന്ന് വാങ്ങുമ്പോഴത്തേക്കും പൊന്നും വില കൊടുക്കണം. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മളെങ്ങനെയാണിത് കളയണത്, അതുകൊണ്ടിട്ടാണ് കേട്ടോ കഴിക്കണത്.
അപ്പോൾ ദേ മീനൊക്കെ വരഞ്ഞിട്ട് ഞാൻ ഉപ്പ്, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടിയൊക്കെ ചേർത്ത് നല്ലപോലെ മസാലയൊക്കെ ഉള്ളിൽ തേച്ച് പിടിപ്പിച്ചവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്നോട്ടെ, നമുക്ക് ആ നേരം കൊണ്ട് ബാക്കി കുറച്ച് പണികളൊക്കെ തീർക്കാനുണ്ട്. അപ്പോൾ ചാളക്കറി ഞാൻ തേങ്ങയും മുളകും ഒക്കെ അരച്ചിട്ട് കറി വെക്കാൻ വേണ്ടി പോണേ. നല്ല എരിവിൽ തന്നെയാണ് കറി വെക്കാൻ വേണ്ടി പോണത്. അപ്പോൾ തേങ്ങയ്ക്കകത്തോട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കാം, പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. എൻ്റെ മിക്സി ഏതാണെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അത് ഞാൻ ഇപ്പോൾ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉഷയാണ് കേട്ടോ, ഉഷ ചേച്ചിയാണ്. അപ്പോൾ ദേ ജാറിൽ നല്ല പോലെ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല നല്ല സൂപ്പറായിട്ട് അരഞ്ഞും കിട്ടും കേട്ടോ. ഇതിപ്പോൾ വാങ്ങിയിട്ടൊരു 5 വർഷമായേ. പിന്നെ ഒരു ഡൗട്ട് കുറേ പേര് ചോദിക്കുന്നതാണ് മല്ലിപ്പൊടി ഇടാറില്ലേന്ന്. മല്ലിപ്പൊടി ഞാൻ മീൻകറിക്ക് ഇടാറില്ല കേട്ടോ. ഇതേപോലെ നമ്മൾ തേങ്ങയും മുളക് അരച്ച് വയ്ക്കുമ്പോൾ ഒട്ടും ചേർക്കാറില്ല. പിന്നെ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് കറി വയ്ക്കൂലേ, കരിമീനും പിന്നെ എന്താണ് നമ്മുടെ കണമ്പ്, പിന്നെ തിരുത, ഇതേപോലെയുള്ള മീനുകളൊക്കെ നച്ചക്ക അങ്ങനെയൊക്കെ കറി വയ്ക്കുമ്പോഴത്തേക്ക് ഞാൻ തേങ്ങാപ്പാലിൽ ഒരു ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഞാൻ അതൊക്കെ കറി വയ്ക്കണത്. അപ്പം ഞാൻ അതിലോട്ട് ഇച്ചിരി മല്ലിപ്പൊടി ചേർക്കും കേട്ടോ. അല്ലാതെ തേങ്ങയും മുളകും അരച്ച് കറി വയ്ക്കണതിൽ മല്ലിപ്പൊടി തൊടുകയേയില്ല. പിന്നെ ഇന്നിപ്പം ഞാൻ പ്രത്യേകിച്ച് മീൻകറി വെക്കുമ്പോഴത്തേക്കും ഞാൻ നമ്മുടെ ഉലുവയില്ലേ, ഉലുവ പൊട്ടിക്കാറൊന്നുമില്ല കേട്ടോ. ഞാനങ്ങനെ പൊട്ടിക്കൽ പതിവേ ഇല്ല. പിന്നെ വല്ല കുടിക്കുകയും കേരൊക്കെ കറി വയ്ക്കുമ്പോൾ വല്ലപ്പോഴും ചെയ്യണതല്ലാണ്ട് നമ്മൾ സാധാരണ മീൻ കറി വെക്കുമ്പോഴോ തിളപ്പിക്കുമ്പോഴോ ആ ഉലുവ ചേർക്കണ പണിയില്ല കേട്ടോ. അപ്പം ഇന്ന് ഞാൻ തേങ്ങയും മുളക് അരച്ചിട്ട് ഒരു ഇച്ചിരി എല്ലാവരും പറയണ പോലെ ഇത്തിരി ഉലുവയൊക്കെ പൊട്ടിച്ച് കറി വയ്ക്കാമെന്ന് കരുതി. വല്ല കാലത്തൊക്കെ ഇങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. പക്ഷെ സ്ഥിരം നമ്മുടെ വീട്ടിൽ ഈ പണി ചെയ്യാറില്ലേ. അപ്പോൾ ദേ കറിക്ക് മീൻ കറിക്ക് വേണ്ടിയുള്ള ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇടികല്ലിൽ ചതച്ചെടുക്കുന്നുണ്ട്. കല്ലിൽ ചതച്ചെടുക്കുമ്പോൾ കണ്ണും മുഴിച്ച് അങ്ങോട്ട് നോക്കിയിരുന്നിട്ടുണ്ടെങ്കിലില്ലേ അതിൻ്റെ ആ ചാറ് മുഴുവൻ തെറിച്ച് കണ്ണെരിഞ്ഞിട്ട് പിന്നെ ഒരു പണിയും ചെയ്യാൻ പറ്റാണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് കണ്ണിലോട്ടൊക്കെ ഇടയ്ക്കൊക്കെ തെറിച്ച് വീഴാറുണ്ട്. പിന്നെ ഞാനിങ്ങനെ മുഖം നീക്കി ഇങ്ങനെ പിടിക്കും കേട്ടോ. എന്നിട്ടാണ് അതൊക്കെ ചതച്ചെടുക്കണത്. അപ്പോൾ ദേ നമ്മുടെ കറി വെക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. ആ നമ്മുടെ ഉലുവയില്ലേ, ഈ നമ്മുടെ കുറേ ആയിട്ടാണ് വന്നത് ഉലുവ പൊട്ടിക്കണ്ടേ. ഉലുവ പൊട്ടിച്ചിട്ട് അതിനകത്തോട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നല്ലതുപോലെ വഴണ്ട് വരുമ്പോഴത്തേക്കും നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും മുളകും അരപ്പില്ലേ, ആ അരപ്പ് അതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കട്ടെ. അപ്പോൾ അതിൻ്റെ ആ എണ്ണയൊക്കെ ഒന്നിങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ തെളിഞ്ഞ് വരും. എന്നിട്ട് നമുക്ക് അതിനകത്തോട്ട് കുടംപുളി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഉപ്പ് ഇട്ട് നമുക്ക് അടച്ച് വെച്ചേക്കാം. തിള വരുമ്പോഴത്തേക്കും എപ്പോഴത്തെ പോലെ മീനിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇല്ലേ ഈ 2-3 ദിവസം മുൻപ് കൊണ്ടുവന്ന ചാള കുറച്ചധികം തന്നെ ഉണ്ടായി. അപ്പോൾ ഞാനത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പിറ്റേ ദിവസം തെക്കൊക്കെ മാറ്റി വെച്ചെന്ന്. പക്ഷെ അത് വലിയ ഗുണമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ചിലത് മാത്രം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ചിലത് ഒരു രുചിയും ഉണ്ടായില്ല. ചില ചാളയില്ലേ നമ്മൾ വെട്ടുമ്പോൾ തന്നെ എടുക്കുമ്പോൾ അത് മരം പോലെ ഇരിക്കും, കല്ല് പോലെ ഇരിക്കും. ചിലത് നമുക്ക് പിടിക്കുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് എന്താണെന്നറിയില്ല, അത് പിടിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. ചിലത് നല്ല കല്ല് പോലെ ഇരിക്കുമ്പോൾ തന്നെ ഓർത്താൽ മതി അത് കൊള്ളില്ലാത്ത ചാളയാണെന്ന്. അപ്പോൾ ആ ഉള്ളിയും സവോളയും ഞാൻ കാണിച്ചതേ നമുക്ക് ഈ കറികൾക്കൊക്കെ വേണ്ടി ഞാൻ നേരത്തെ തന്നെ പൊളിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതെടുത്തതേ പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ദേ നമ്മുടെ മീൻകറിയുടെ ചാറ് തിളച്ചപ്പോഴത്തേക്കും മീനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കത് ചെറുതീയിലാക്കി വെക്കാം. പിന്നെ ഞാൻ ചെമ്മീൻ കറി വെക്കുമ്പോഴത്തേക്കും ഉള്ളിയും സവോളയും എടുക്കും കേട്ടോ, കുറച്ച് ഗ്രേവി അധികം ഉണ്ടാകാൻ വേണ്ടിയിട്ട്. ചെമ്മീൻ കുറച്ച് അധികം തന്നെ ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ തലേ ദിവസം കൊണ്ടുവന്ന് അന്ന് ഇച്ചിരി കറി വെച്ച്, പിന്നെ ഇപ്പം ഞാനിപ്പോൾ പിറ്റേ ദിവസം എടുത്തില്ലേ അപ്പോഴെടുത്ത് പിന്നെ ഒരു ഇച്ചിരി കോളം കൂടിയുണ്ട്, അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അത് പിള്ളേർക്ക് ചോറ് കെട്ടാൻ വേണ്ടിയിട്ട് ഇത്തിരി പച്ചക്കറിയിലിട്ട് കൊടുക്കുക അല്ലെങ്കിൽ വറുത്ത് കൊടുക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് കരുതിയിട്ട് ഇച്ചിരി മാറ്റി വെച്ചേക്കണതാണ് കേട്ടോ. അപ്പോൾ മീൻകറിക്ക് അല്ല, മീൻകറി അല്ല, ചെമ്മിക്കറിക്ക് വേണ്ട ഉള്ള ഉള്ളിയും സവോളയൊക്കെ ഞാൻ നല്ല കുനുകുനാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മുടെ മെയിൻ ചട്ടി. അപ്പോൾ അതേ കറി മീൻകറി ഞാൻ ഇടയ്ക്കൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും പുളിയൊക്കെ നോക്കണേണ്, കറക്റ്റ് ഉപ്പായാ പുളി ഉണ്ടാ എന്നൊക്കെ നോക്കണേണ് കേട്ടോ. അപ്പം നല്ല എണ്ണയൊക്കെ തെളിഞ്ഞിങ്ങനെ വരുന്നുണ്ട്. അപ്പം നമുക്കിനി തീ ഓഫാക്കാം. അപ്പം ഞാനൊന്ന് കയ്യിലിട്ട് ഇളക്കി കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകുമല്ലോ, അപ്പോൾ തുണി വെച്ചിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ചീനച്ചട്ടിക്കകത്തോട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ചൂടായി വന്നപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും സവോളയും കറിവേപ്പിലൊക്കെ ഇട്ട് നല്ലതുപോലെ ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കട്ടെ. ഞാൻ വെളുത്തുള്ളി തൊടൂല കേട്ടോ. ചെമ്മീൻ കറിക്ക് വെക്കുമ്പോഴത്തേക്കും ഞാൻ വെളുത്തുള്ളി ചേർക്കാറേ ഇല്ല. പിന്നെ കുറേ പേര് ചോദിക്കും മീൻ കറിക്ക് വെളുത്തുള്ളി ഇടാറുണ്ടാന്ന്. മീൻ കറിക്കും വെളുത്തുള്ളി ഇടാറില്ല കേട്ടോ. പിന്നെ കേര കറി വെക്കൂലേ, നല്ല മുളക് കറി വെക്കുമ്പോഴത്തേക്കും ഒരല്ലിയോ രണ്ടല്ലിയോ ചതച്ചിട്ടാൽ ഇട്ട്, അല്ലാതെ മീൻ കറിക്കും ഞാൻ വെളുത്തുള്ളി ചേർക്കാറില്ല കേട്ടോ. പിന്നെ അതേ സവോളയൊക്കെ നമ്മുടെ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കണത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഞാൻ ചെമ്മീൻ കറി വെക്കുമ്പോഴത്തേക്കും ഒരു ഇച്ചിരി അധികം ഇടും കേട്ടോ. പിന്നെ മുളക് പൊടിയും നല്ലപോലെ ഇടും ഞാൻ, കാരണം ചെമ്മീൻ കറിക്കൊക്കെ നല്ല എരിവ് വേണം ഇവിടെ. ഇവിടെ എല്ലാ കറിക്കും പൊതുവെ എരിവ് വേണം. പിന്നെ പ്രത്യേകിച്ച് ചെമ്മീൻ കറി വെക്കുമ്പോൾ പിന്നെ പറയാൻ വേണ്ട. അപ്പോൾ അത് നല്ലതുപോലെ മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കൊരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ഗ്രേവി പരുവത്തിലാവുമ്പോൾ നമ്മൾ ആ കഴുകി വെച്ചിരിക്കുന്ന ചെമ്മീൻ അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കിയിട്ട് അവിടെ അടച്ച് വെച്ചേക്കാം. ചെമ്മീൻ നല്ല ഇച്ചിരി മുഴുപ്പുള്ള ചെമ്മീനാണ് കേട്ടോ. തീരെ പൊടിയുമല്ല, എന്നാൽ ഒരുപാട് വലുതുമല്ലാത്ത ഇടത്തരമൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അതിനേലും ഒരു ഇച്ചിരിക്കോളം നല്ല വലിയ ചെമ്മീൻ തന്നെയായിരുന്നേ. അപ്പോൾ അത് അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ മീൻകറി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിനെ അടുപ്പത്തുനിന്ന് എടുത്ത് ഇറക്കി അപ്പുറത്തേക്ക് വയ്ക്കാൻ വേണ്ടി പോണേണേ. അപ്പം ഞാൻ എന്തോ കാര്യം പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് അങ്ങോട്ട് നിർത്തിപ്പോയി തോന്നുന്നു. അപ്പോൾ 2 ദിവസം മുന്നേ കൊണ്ടുവന്ന ചാള വലിയ ഗുണമുണ്ടായിരുന്നില്ല. പിന്നെ മുട്ടയും പനഞ്ഞിലൊക്കെ ഉണ്ടെങ്കിലും ചില ചാളക്ക് ഭയങ്കര വെള്ളിയാണല്ലോ, ചില ചാളക്ക് ടേസ്റ്റ് ഉണ്ടാകണമെന്നില്ല കേട്ടോ. ഇപ്പം മുട്ട വയ്ക്കുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റാണെന്നൊക്കെ പറയണേക്കാം, പക്ഷേ ചിലത് കൊള്ളൂലായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഈ കറി വെക്കണ ചാളയില്ലേ നല്ല രുചിയായിരുന്നു കേട്ടോ. അപ്പോൾ അധികം കൊണ്ടുവരുമ്പോഴത്തേക്കും ടേസ്റ്റ് ഉണ്ടാവില്ല, ഇച്ചിരി കൊണ്ടുവരുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇതിലാണെങ്കിൽ ആ കണ്ട ചാളയുണ്ട്, ഒരു 10-16 എണ്ണം ഉണ്ടാവും ചിലപ്പോൾ, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ ചാള നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ദേ മീൻകറി ഞാൻ അടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ചിട്ട് നമുക്കിനി മീൻ വറക്കാം. അപ്പോൾ മീനിൽ നല്ല മസാലയൊക്കെ പിടിച്ചിരിക്കണം, കാരണം നമ്മൾ ആദ്യം തന്നെ മീനിൽ ഞാൻ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ അതേ വറക്കാനായിട്ട് മീൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ദേ രണ്ടടപ്പിലും ഒരടപ്പിൽ ചെമ്മീൻ കറി, ചെമ്മീൻ നല്ലപോലെ വെന്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അധികം വേവൊന്നുമില്ല എന്ന് ചെമ്മീൻ പറയുമെങ്കിലും വലിയ ചെമ്മീനായതുകൊണ്ട് ഞാനൊരിച്ചിരി വേവിക്കും കേട്ടോ. പിന്നെ റബ്ബർ പോലെ ഇരിക്കും എന്നൊക്കെ ചിലരൊക്കെ പറയാറുണ്ട്. റബ്ബർ പോലെ ഇരുന്നാലും കുഴപ്പമില്ല, ചെമ്മീൻ ഇച്ചിരി വേവട്ടെ എന്ന് കരുതിയിട്ട് വലുതാകുമ്പോഴത്തേക്കും ഞാനങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അന്നും പറഞ്ഞിട്ട് ഒരു അരമണിക്കൂറൊക്കെ ഇട്ട് വേവിക്കൂല, ഇച്ചിരി നേരം ഇച്ചിരി വേവിക്കും. പിന്നെ പൊടിച്ചെമ്മീനൊക്കെ ആണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ആയി കിട്ടുമല്ലോ. പിന്നെ ഇതേ വറുക്കാനിട്ട മീൻ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്ക് മൊരിയിച്ചെടുക്കാം. അപ്പം ഞാൻ ആകെ 3 മീനാണ് കേട്ടോ. അപ്പം ഞാൻ മൂന്നും ഒപ്പം വറുക്കാനിട്ടല്ല, അതിലൊരെണ്ണമാണെങ്കിൽ ആ വലുതിനോട് ഒട്ടിച്ചേർന്നിരിക്കണം, ഇങ്ങോട്ട് പോഞ്ഞില്ല. അപ്പോൾ പിന്നെ ഞാൻ വലിച്ചിട്ടും പറിച്ചിട്ടും പോരാത്തോണ്ടിട്ട് അങ്ങനെ തന്നെ മറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഞാനത് ഇളക്കി കുത്തി വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ അത് മൊത്തത്തിൽ പൊടിഞ്ഞു പോകുമെന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെ തന്നെ മറിച്ചിട്ട്. പിന്നെ ഇതൊക്കെ ചെയ്യണതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ 3-4 ക്യാരറ്റ് ഉള്ളത് 3 ക്യാരറ്റ് ഉണ്ടായി. അത് ഞാൻ കുനുകുനാന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചോപ്പറിലിട്ട് അടിച്ചെടുത്താൽ പെട്ടെന്ന് ടക്കന് ആകും. പക്ഷേ എനിക്ക് മടി, വെറുതെ ഇരിക്കണ ചോപ്പറിനെ എന്തിനാണ് ഇങ്ങനെ എടുത്തിട്ട് പിന്നെ പെരുമാറണമെന്ന് കരുതിയിട്ടാണ് കേട്ടോ അവിടെ തന്നെ വെച്ചേക്കണത്. എനിക്ക് ചില സാധനങ്ങളൊക്കെ അവിടെ ഇരിക്കണ കാണുമ്പോഴേ എടുക്കാൻ തോന്നില്ല, അത് അവിടെ തന്നെ അനങ്ങാതെ ഇരുന്നോട്ടെ എന്ന് കരുതും. അപ്പോൾ പിന്നെ ചോദിക്കും എന്തിനാ ചോപ്പർ വാങ്ങിയത്? ചോപ്പർ ഞാൻ വാങ്ങിയതല്ല, എനിക്ക് ചേച്ചി തന്നതാണ് കേട്ടോ, അയച്ചു തന്നതാണ്, ഗിഫ്റ്റായിട്ട് തന്നതാണ്. നമുക്ക് ഉപകാരമുള്ള സാധനമാണ്. പെട്ടെന്നൊക്കെ നമുക്ക് പെട്ടെന്ന് പണി തീർക്കണമെങ്കിൽ അതൊക്കെ ഏറ്റവും ഉപകാരപ്പെട്ട സാധനങ്ങളാണ്. പക്ഷേ എനിക്ക് അതവിടെ അനങ്ങാതെ നല്ല ഉണങ്ങിയൊക്കെ ഇരിക്കണ കണ്ടപ്പോഴത്തേക്ക് എടുക്കാൻ തോന്നിയില്ല. അങ്ങനെ ഞാൻ തന്നെ അത് അങ്ങോട്ട് കട്ട് ചെയ്തെടുത്ത് കേട്ടോ. പിന്നെ അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചോപ്പർ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കഴുകി തുടച്ചൊക്കെ വരുമ്പോഴത്തേക്കും സമയം ഒരുപാടാകുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെ തന്നെ വെച്ച്. അപ്പോൾ ദേ അതൊക്കെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ കുറച്ച് തേങ്ങ ഇട്ടിട്ട് തോരൻ പോലെ വെച്ചെടുക്കണേ. അതായത് ക്യാരറ്റ് ഞാൻ പീരൊതുക്കി എടുത്ത്. അങ്ങനെ നമ്മുടെ ക്യാരറ്റും കൂടി ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കറികൾ നാലും റെഡിയായി കേട്ടോ. അപ്പോൾ തേങ്ങയും മുളക് അരച്ച ചാളക്കറി, ആവോലിക്കറി, ചെമ്മീൻ കറി, ക്യാരറ്റ് പീരൊതുക്കിയത്. ഈ 4 കറികളും വെച്ച് വന്നപ്പോഴത്തേക്ക് എൻ്റെ മക്കളെ കുറേ സമയമായി കേട്ടാ. വീഡിയോ എടുത്തും പിടിച്ചും പിന്നെ ക്യാമറ ഓഫാക്കി, ക്യാമറ അല്ല ഫോൺ ഓഫാക്കിയും ഓണാക്കിയും ഒക്കെ നമ്മൾ വീഡിയോ എടുക്കണേനും വീഡിയോ എടുക്കാതെ ചെയ്യണതും വീഡിയോ എടുത്ത് ചെയ്യണതും ഒരുപാട് സമയ വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ ഇത് വെച്ചൊക്കെ വന്നപ്പോഴത്തേക്ക് ഒരു 2:30 മണിയെങ്കിലും ആയിട്ടുണ്ടാകും കേട്ടോ. പിന്നെ ശനിയാഴ്ച ആയതുകൊണ്ട് പിള്ളേർ കുറേ വൈകിയാണ് രാവിലെ എഴുന്നേറ്റത്. അപ്പോൾ ഭക്ഷണം കഴിക്കാനും വൈകി രാവിലത്തത്. അപ്പോൾ പിന്നെ വലിയ കാര്യമായ വിശപ്പൊന്നും ഉണ്ടായിട്ടുണ്ടാകൂല. അല്ലെങ്കിൽ പിന്നെ 1 മണിയാകുമ്പോൾ തന്നെ വന്ന് അലാറം അടിക്കണ പോലെ അടുക്കളയിൽ വന്ന് എന്നെ ശല്യം ചെയ്തുകൊണ്ടിരുന്നാന്. ഇതിപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ 2:30 മണിയായി കേട്ടോ. അങ്ങനെ കറികളല്ലാതെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മീൻകറി ഞാൻ ചട്ടിയോട് കൂടെ കൊണ്ട് തന്നെ വെച്ചേ. എല്ലാവരും ആവശ്യത്തിന് ചാറൊക്കെ കോരിയിട്ട് കഴിക്കട്ടെ എന്ന് കരുതി. അപ്പോൾ ഈ കൂട്ടത്തിൽ എന്നെ കാണാത്ത കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇത്രയും കറികളൊക്കെ ഞാൻ കഷ്ടപ്പെട്ട് വെച്ചതല്ലേ, അപ്പോൾ കഴിക്കണത് കാണിക്കണമല്ലോ. അപ്പോൾ പിന്നെ അവർ കഴിക്കണത് അങ്ങോട്ട് വീഡിയോ എടുക്കാമെന്ന് കരുതി. അല്ലെങ്കിൽ പിന്നെ ഞാൻ ചോറെടുത്തോണ്ട് വന്ന് അതിനിടയ്ക്ക് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചേട്ടനൊക്കെ കഴിച്ച് പെട്ടെന്ന് തന്നെ തീരും.
പിന്നെ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാലും ഇവരിങ്ങനെ സന്തോഷത്തോടെ നല്ല വയറ് നിറച്ച് ഭക്ഷണമൊക്കെ കഴിക്കണ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സൊക്കെ നിറയുമല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.